കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരിദിനാചരണം നടത്തി. 12-ാം ശമ്പള പരിഷ്കരണം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് കരിദിനാചരണം നടത്തിയത്. ഇതിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി സബ് ട്രഷറിക്ക് മുന്നിൽ അസോസിയേഷൻ ധർണ നടത്തി.
12-ാം ശമ്പള പരിഷ്കരണം അനിശ്ചിതമായി നീട്ടുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കരിദിനാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി ട്രഷറിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി എം സുജയ് ഉദ്ഘാടനം ചെയ്തു.
പണിമുടക്കൊക്കെ നടത്താൻ പോവുകയാണ്. പണ്ടെന്നോ പറഞ്ഞു, എന്നാ താലിമാല വിറ്റും ഗവൺമെന്റിനെ സംരക്ഷിക്കണം. ഇനി നിങ്ങൾ താലിമാലയല്ല ബാക്കിയെന്ന് ഞാൻ പറഞ്ഞില്ല. എന്ത് വിറ്റായാലും 5-6 മാസം കൂടി കേരളത്തിലെ ജനത ഇത് സഹിക്കും. അത് കഴിഞ്ഞ് യുഡിഎഫിന്റെ കാലം വരും, ജീവനക്കാരുടെ കാലം വരും, പെൻഷൻകാരുടെ കാലം വരും, ജനകീയ ജനാധിപത്യത്തിന്റെ കാലം വരും, ഉമ്മൻചാണ്ടിയുടെ കാലം വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
സംസ്ഥാനത്തെ സർവീസ് പെൻഷൻകാർക്കും ജീവനക്കാർക്കും ജൂലൈ 1 മുതൽ നടപ്പാക്കേണ്ട പെൻഷൻ ശമ്പള പരിഷ്കരണം അടിയന്തരമായി നടപ്പാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കുടിശ്ശികയായ 18% ക്ഷാമാശ്വാസം അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിച്ച് കുറ്റമറ്റതാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പ്രതിഷേധക്കാർ ഉന്നയിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എച്ച് മാരിയത്ത് ബീവി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ രാജശേഖരൻ പിള്ള, ലത്തീഫ് ഒറ്റത്തെങ്ങിൽ, പ്രൊഫസർ ആർ രവീന്ദ്രൻ നായർ, ഇടവരമ്പിൽ ശ്രീകുമാർ, പി സോമൻപിള്ള, മുഹമ്മദ് മുസ്തഫ, എസ് ശർമിള, ജി വിനയൻ, രാധാമണി സതീശൻ, പരിമളം വിജയൻ, അഡ്വക്കേറ്റ് എസ് ഗോപാലകൃഷ്ണപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.